ആ ബിന്ദു ഇങ്ങോട്ട് വന്നേ, ബിന്ദുവിനോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്.
ബിന്ദുവേ ഇങ്ങോട്ട് വന്നേ. പനിയൊക്കെ വേറെ, പനിയൊക്കെ പോകട്ടെ.
ഇനി വന്നേ, ഇനി വന്നേ, ഒരു
ബിന്ദു ഇവിടെ വന്നേ.
അല്ല, ഇവിടെ നിന്ന് ചോദിച്ചു, ഞാൻ കേൾക്കാം.
കാര്യം ചോദിക്കട്ടെ. വേണ്ട, ഇവിടെ വന്നു.
വേണ്ട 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 വേണ്ട, ബിന്ദു ഇവിടെ വാ, ഇവിടെ വാ, ചോദിക്കാനുണ്ട് ഞങ്ങൾക്ക്.
എന്നാ വരാം. ഫോണാ കൊച്ചുമോളെ,
ഇവിടെ വാ, ഇവിടെ വാ, ഞങ്ങൾക്ക് ഇച്ചിരി കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്.
ആണോ? ഏതായാലും പോയിട്ട് വാ ജോയി. അവര്
രഹസ്യമായിരിക്കും, അതുകൊണ്ട് അടുത്ത് വിളിക്കുക.
രഹസ്യമൊന്നുമല്ല.
എത്ര ദിവസം ഉത്സവമായിരുന്നു അമ്പലത്തില്?
ഉത്സവം 8ആണോ 9ആണോ?
ആണോ?
എട്ടാണോ ഒമ്പതാണോ തീർച്ചയില്ല.
അതിനി നമുക്ക് തങ്കോടി ചേച്ചി നമുക്ക് നോട്ടീസ് നോക്കണ്ടേ, 8ആണോ 9ആണോ എന്നോ?
ആ ആ എട്ടായാലും ഒമ്പതായാലും ഉത്സവം കഴിഞ്ഞില്ലേ?
ചാനലൊക്കെ വിട്ടുപോയി.
ഉത്സവം കഴിഞ്ഞു.
ആ ഉത്സവത്തിന്റെ ചെലവെന്തിയെ?
എങ്ങനെയുണ്ടായിരുന്നു?
അയ്യോ, ഞാൻ ഉത്സവത്തിന് ഐസ്ക്രീം വാങ്ങിച്ചു ഇവിടെ ഫ്രിഡ്ജ് വെച്ച് ഈ 3-4 ദിവസം കണ്ടില്ലായിരുന്നു. അത് മൊത്തം വെള്ളമായിട്ട് പോയി.
അല്ല, ഈ മൂന്നാല് ദിവസം കൊണ്ട് ഫ്രിഡ്ജിൽ വെക്കാൻ നിങ്ങളോട് ആര് പറഞ്ഞു?
നിങ്ങൾ കാണണ്ടേ?
ഫോണുണ്ടായിരുന്നല്ലോ, വിളിച്ചാൽ മതിയായിരുന്നല്ലോ.
ഈ അന്നേരം മൈക്കിൻ്റെ ചേട്ടൻ പിന്നെ ഫോൺ വിളിച്ചായിരുന്നു, ആരെയും വിളിച്ചാൽ ഒന്നും കേൾക്കത്തില്ലായിരുന്നു.
കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇനിയും കടയിൽ കിട്ടുമല്ലോ ഐസ്ക്രീം. ഞങ്ങൾക്ക് വരുന്ന ഉത്സവപ്പറമ്പിൽ നിന്ന് തന്നെ ഐസ്ക്രീം വേണമെന്ന് ഒരു നിർബന്ധമില്ല ഞങ്ങൾക്ക്.
അവർ അല്ല, അക്കരത്തെ ബേക്കറിയൊക്കെ രണ്ടാഴ്ചത്തേക്ക് അടച്ചിട്ടേക്കുന്നു.
ഇല്ല ഇല്ല ഇല്ല, ഭാരതി ബേക്കറി ഉണ്ട്.
ഭാരതി ബേക്കറി,
ഭാരതി ബേക്കറി രാത്രി വരെയുണ്ട്, 10
ഉണ്ട് ഉണ്ട് ഉണ്ട്,
ഭാരത്
മണി വരെയുണ്ട്.
രാത്രിയിലും ഉണ്ട്.
അല്ല, ഭാരതി ബേക്കറിയിലെ ചെറുക്കൻ അവരുടെ നാട്ടിൽ പോയി,
അതിനൊരു കുഴപ്പമില്ല,
ഇല്ല, ഒരു കുഴപ്പമില്ല.
നാട്ടിൽ പോയി അല്ലേ വെച്ചോളെ.
അതിനൊരു കുഴപ്പമില്ല.
ഇന്നലെ
ചെറുക്കൻ നാട്ടിലും
ബംഗാളി ബംഗാളി
നമ്മൾ കയറിയപ്പോ കണ്ടില്ലേ?
പോയില്ല.
ബംഗാളി നാട്ടിൽ പോയി.
ആ
ആ,
ഇല്ല ഇല്ല, അവർ നേപ്പാളി ആക്കിക്കോളും.
കൊച്ചുമോളെ, നീ സപ്പോർട്ട് ചെയ്യരുത്, നീ സപ്പോർട്ട് ചെയ്യരുത്.
കാരണം എനിക്ക് കാര്യങ്ങളുണ്ട്.
നീ അവിടെ മര്യാദയ്ക്ക് മിണ്ടാതിരി. ഞാൻ ബിന്ദുവിനോട് ചോദിക്കട്ടെ. ആ എന്താ, ഞങ്ങൾക്ക് ഐസ്ക്രീം കിട്ടിയേ പറ്റത്തുള്ളൂ.
ഐസ്ക്രീം വാങ്ങിച്ചു വെച്ച് വെള്ളമായി പോയെന്ന്.
അതൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
പിന്നെ പറഞ്ഞ ആർക്കാണ്ടൊക്കെ പനിയാ, അതുകൊണ്ട് ഐസ്ക്രീം തിന്നാൻ മേലെന്ന് പറഞ്ഞില്ലേ
ആർക്ക് പനി? എനിക്ക് ഒരു പനിയില്ല.
ബിന്ദു ഐസ്ക്രീം കൊണ്ട് വരുമ്പോ ആർക്കും പനിയില്ല.
തങ്കോടി ചേച്ചി.
ആ തങ്കോട് ചേച്ചിയുണ്ട്, ഉണ്ട്.
തങ്കമണി ചേച്ചിയുണ്ട്, തങ്കമണി ചേച്ചിയുണ്ട്,
ആ
ആ, ഇനി
തങ്കമണി ചേച്ചി.
ഇനി തിരിച്ചു വയ്ക്കട്ടെ, ഇനി തിരിച്ചു വയ്ക്കട്ടെ.
ഉഴുന്നാടാ, ഉഴുന്നാട വിഷയം. ഐസ്ക്രീം മാറ്റിപ്പിടി.
നീ കൊച്ചുമോളോടാ ചോദിക്കുന്നത് അല്ല? കൊച്ചുമോളെ, ബിന്ദുവിൻ്റെ ഉത്സവമൊക്കെ കഴിഞ്ഞു.
കൊച്ചോള് മിണ്ടാതിരിക്കുവായിരുന്നേ.
അതിന് കൊച്ചുമോള് മിണ്ടാതിരിക്കുക. അതിന് മുമ്പേ ആയിരുന്നു അവിടെ പള്ളി പെരുന്നാള്.
ഉം.
എന്തിയാ ഞങ്ങൾക്ക് ഉഴുന്നാട?
അത് ഞാൻ ഉഴുന്നാട മേടിച്ചു വെച്ചു. അന്നേരം കഴിഞ്ഞ ആഴ്ച ഇവിടെ കുടുംബശ്രീ ഇല്ലായിരുന്നു, മൈക്കിന്റെ ശബ്ദമാണെന്നും പറഞ്ഞ് അത് കനച്ചു പോയി,
അത് ഈ ഉഴുന്നാട അഴുക്കായി പോകുന്ന സാധനം അല്ലല്ല.
ഇല്ല ഇല്ല, അഴുക്കായി പോകത്തില്ല.
ഉഴുന്നാട അങ്ങനെയൊന്നും പോകത്തില്ല, അഴുക്കായി പോകത്തില്ല, കനക്കത്തില്ലെന്ന് ഞങ്ങൾക്കറിയാലോ, എനിക്കറിയാമല്ലോ.
കനച്ചു പോയെന്ന്.
ഞാൻ മേടിച്ച് മാസങ്ങളോളം വെച്ചേക്കുമല്ലോ.
അന്നേരം നീ കൊണ്ടുവന്നതിനകത്ത് അപ്പടി ഉറുമ്പായിരുന്നു. പിന്നെ അത് ഉറുമ്പ് ഇവിടെ കൊണ്ടുവന്നത്
എന്നാലും കൊണ്ടുവന്നല്ലോ.
ഉറുമ്പുള്ളതാന്ന് പറഞ്ഞ് ആരും കളഞ്ഞ് ഞാൻ കണ്ടില്ല.
ഇവിടെ എല്ലാരും കളയുമായിരുന്നു. വെയിലത്ത് ഉണക്കി,
ഇല്ല, ആരും കളഞ്ഞില്ല, എല്ലാം ഞങ്ങളെല്ലാരും തിന്നു.
കൊച്ചുമോള് കളഞ്ഞ് വായിക്കൂടെ ഇങ്ങനെ തഴകോട്ടിട്ട്.
ആ അതാ വായിക്കൂടി ഇങ്ങനെ കളഞ്ഞു അല്ലേ?
വെയിലത്ത് വെച്ച് ഉണക്കി ഞങ്ങൾ കഴിക്കുമായിരുന്നു. ഉറുമ്പിനെ കളഞ്ഞ്.
വായിക്കൂടി ഇങ്ങനെ അങ്ങനെയാണേലും കഴിച്ചില്ലേ?
ഉം.
ഞങ്ങൾക്ക് അങ്ങനെയാണേലും കിട്ടിയാൽ മതി.
ബിന്ദു പറഞ്ഞ് അടുത്ത ഞായറാഴ്ച കുടുംബശ്രീ ഇല്ല, അതുകൊണ്ട് കൊണ്ടുവരണ്ടെന്ന്.
പിന്നെ പറഞ്ഞോ ബിന്ദു,
അങ്ങനെ വാക്ക് ഞാൻ മിണ്ടിയിട്ടില്ല,
ഞങ്ങളുടെ സെക്രട്ടറി
കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞോ? കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് കുടുംബശ്രീന്ന് ഞങ്ങൾ ഇറക്കി വിടും.
പറഞ്ഞു,
അങ്ങനത്തെ പരിപാടിയില്ല. ഞാൻ പറഞ്ഞു കൊച്ചുമോളേന്ന് വല്ലതും തിന്നിട്ട് ചത്താ മതി എന്നാ പറഞ്ഞെ.
ഞങ്ങളുടെ സെക്രട്ടറി പറഞ്ഞു,
ആണല്ലേ?
ഞങ്ങളുടെ സെക്രട്ടറി പറഞ്ഞു.
ആ ഞാനങ്ങനെയാ പറഞ്ഞേക്കുന്നത്.
ആ കണ്ടോ കണ്ടോ.
അത് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന കാര്യമല്ല.
ആ വേണ്ട വേണ്ട, എന്നാ എൻ്റെ സൈഡിൽ നിൽക്കണ്ട, ആ സൈഡിൽ നിൽക്കണ്ട, ഈ സൈഡിൽ നിൽക്കണ്ട.
നിങ്ങളുടെ സൈഡിൽ നിൽക്കും, എന്റെ സൈഡിൽ നിൽക്കും.
കൊച്ചുമോൾ അടുത്ത ആഴ്ച എന്നാന്നാലും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ഈ ആഴ്ച കിട്ടിയാൽ മതി.
ആ കഴിഞ്ഞ ആഴ്ച കുടുംബശ്രീ വെക്കണമായിരുന്നു, അപ്പൊ ഞാൻ കൊണ്ടുവന്നേനായിരുന്നു.
ഞങ്ങൾക്ക് എന്ന് കിട്ടിയാലും ഞങ്ങൾ സ്വീകരിക്കും.
വേണ്ടെന്ന് വെച്ച് ഞാൻ ഉത്തരവാദിയല്ല.
ഞങ്ങൾക്ക് ഏതാഴ്ച കിട്ടിയാലും.
ആണോ? ഞങ്ങളുടെ റീന ആണെങ്കി ഞങ്ങക്ക് കൊണ്ടു തന്നായിരുന്നു.
ആ
ആ, ഞാൻ സജിനയുടെയും മേടിച്ചു കൊടുത്തു
അതെ, റീന ഉണ്ട്.
അത് കൊച്ചുമോളെ കയ്യിൽ നിന്ന് കിട്ടിയിട്ട്
വിട്ടായിരുന്നു.
ആ
ആരും കഴിക്കത്തില്ല.
ആ
ദേ ഞാൻ
ആ, കൊച്ചുമോളല്ലേ.
കണ്ട, ഞാൻ തന്നെയല്ലേ അപ്പൊ പറഞ്ഞത്.
എനിക്ക് വയ്യ
അതെ.
ഞാൻ സജിനെ
എന്നാലെങ്കിലും
കൊച്ചുമോളെ, ഈ പേരും വഴിയൊന്ന് മാറ്റി കൊച്ചുമോളെ നീ.
ഇല്ല, അതങ്ങനെയൊക്കെ കിടന്നോട്ടെ, എനിക്കിഷ്ടം അത്
അല്ലേ വിജി, എന്നാലെങ്കിലും ഒരു നാണം
ആ
കേൾക്കുന്നത്.
വേണ്ടേ അല്ലേ?
അതെ.
എന്നാണേലും നീ ഒന്ന് മേടിച്ചു കൊണ്ടുത്താ.
വിഷയമല്ല, എനിക്കത് വിഷയം.
ആ ഞങ്ങള് കഴിച്ചിട്ടെങ്ങും തീരെ, ഇവരെല്ലാം കഴിച്ചിട്ട് തീരാഞ്ഞിട്ട് ഞാനാ വന്ന് കഴിച്ചു തീർത്തേ.
അതുകൊണ്ടാ നിങ്ങൾ കഴിച്ചോട്ടെന്ന് വെച്ചാ ഞാൻ വരാഞ്ഞതെന്ന്.
ആണല്ലേ?
ആ
അതുകൊണ്ട് തീരുന്നില്ലായിരുന്നു ആ സാധനം. ഇല്ല ബിന്ദു,
അതെ, തീരുന്നില്ല,
അവർക്ക് വേറെങ്ങാണ്ട് പോകണ്ടിട്ട് ഞങ്ങക്ക്
അത് സത്യമാ.
കൊച്ചുമോളില്ലാഞ്ഞോണ്ടാ
തന്നിട്ടാ പോയത്.
തീരുവേലായിരുന്നു.
തീരത്തില്ലായിരുന്നു ആ സാധനം.
തീരത്തില്ലായിരുന്നത്. അത് ഞങ്ങൾക്ക് അന്ന് വൈകിട്ടത്തെ പോലെ അത്താഴം പോലും
അത്രയ്ക്ക് വലിയൊരു പാക്കറ്റായിരുന്നു.
അത്
കഴിക്കാൻ അതുപോലെ
ആണല്ലേ?
ബിന്ദു ആണെങ്കിൽ അന്ന് ഉച്ചയ്ക്ക് ചോറുണ്ണാതാ വന്നേ
മിക്സർ പാക്കറ്റ് അല്ലേ ചേച്ചി?
അത് കൊണ്ടുവന്നല്ല.
ആ, സാരമില്ല,
എല്ലാം കൂടെ ചേർന്ന്
അല്ലേ?
നമുക്ക് അടുത്ത
നല്ല.
ബിന്ദു അന്ന് ചോറുണ്ണാതാ വന്നേ.
അടുത്ത പ്രാവശ്യം ഇനി അത് പരിഹരിക്കുമെന്നേ.
ഞങ്ങളാരും ചോറുണ്ണാതെ വന്നു. പക്ഷെ ഞങ്ങൾ പറയുകയും ചെയ്തു വയറ് നിറഞ്ഞെന്ന്.
ആണോ? അടുത്ത പ്രാവശ്യം പരിഹരിക്കൂല
ഞങ്ങൾ അടുത്ത പ്രാവശ്യം അത്
കൊച്ചുമോൾ അത് അടുത്ത പ്രാവശ്യം പരിഹരിക്കും.
ആരൊക്കെ?
പരിഹരിക്കും.
അടുത്ത പ്രാവശ്യം കാരൊക്കെ ജീവനോടുണ്ടെന്നാ എങ്ങനെ അറിയാം?
പരിഹരിക്കുമെന്നേ.
അല്ല, നമ്മുടെ അടുത്ത അയൽവക്കത്തെ അമ്പലത്തിൽ ഉത്സവം വരുന്നുണ്ട്, ഭഗവതി അമ്പലത്തിൽ.
അങ്ങനെ അയൽവക്കത്തുകാരൻ എന്തെല്ലാം നടക്കുന്നു.
അവിടെ പോകും ഞങ്ങള് മേടിക്കാനായിട്ട്.
അത് വേറെ, അത് വേറെ.
ആണോ?
പിന്നെ നമ്മുടെ സതിചേച്ചിയുടെ ഒക്കെ അമ്പലത്തിൽ ഉത്സവം വരും, അയൽവക്കയുടെ.
ഓ, എവിടുന്നാണേലും ഞങ്ങൾക്ക് കൊച്ചുമോൾ ഇവിടെ മേടിച്ചോണ്ട് തന്നാ മതി, ഞങ്ങൾക്ക് ഒരു വിഷയമില്ല.
ആ, ഇനി അടുത്ത പെരുന്നാളിനായിക്കോട്ടെ.
ഇത് നമ്മുടെ കുടുംബശ്രീ തുടങ്ങിയിട്ട് അഞ്ചെട്ട് പെരുന്നാളായി അല്ലേ?
ഇപ്പം പെരുന്നാൾ എത്രയോ കഴിഞ്ഞു, ഇനിയും അടുത്ത ഇത് ലോട്ടറിക്കാർ പറയുന്നത് നാളെ നാളെ നീളെ നീളെ ഇങ്ങനെ അങ്ങ് പോവുകയാണ്.
ആ പെരുന്നാൾ എത്ര കൊച്ചുമോക്ക് ഒരു മാറ്റമില്ല. നാളെ നാളെ എന്ന് പറഞ്ഞാൽ മതി.
അങ്ങനെയാണതെ പൊന്നോ ചേച്ചിയുടെ പെരുന്നാൾ കഴിഞ്ഞല്ലോ.
നാളെ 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 എന്ന് പറഞ്ഞ പോലെ.
പൊന്നോ ചേച്ചിയുടെ പള്ളിയിലെ പെരുന്നാൾ കഴിഞ്ഞു, എന്നാ കൊണ്ടുവന്നെന്ന് ചോദിച്ചേ.
അത് കഴിഞ്ഞോ?
ഞാനിവിടെ കൊണ്ടുവന്ന് കൊടുത്തായിരുന്നു.
ആ, ഞാൻ കഴിഞ്ഞ
ആ
ഞാൻ കൊടുത്തായിരുന്നു. നോക്കിയേ, ഇവരോട് ചോദിച്ചു നോക്ക് കൊണ്ട് കൊടുത്തോന്ന്.
വരണം, എല്ലാ ആഴ്ചയിലും വരണം കേട്ടോ.
അതെ,
എല്ലാ ആഴ്ചയിലും വരാതെ അവര് കൊണ്ടു തന്നില്ല ഇവര് കൊണ്ടു തന്നില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല.
എനിക്ക് കിട്ടിയില്ല.
അത് തന്നെ. കാലത്ത് ഒന്ന് വരും.
ഞാൻ എല്ലാ ആഴ്ചയിലും വരുന്നുണ്ട്. നിങ്ങൾ കാണാത്ത അറിവ്.
കൊച്ചോള് വരാത്ത ആഴ്ച വനം ചേച്ചി കൊണ്ടുവന്നത്.
അതെ.
ഇനി ആരൊക്കെയാ നമുക്ക് കൊണ്ടുതരാനുള്ളേ എന്ന് പറഞ്ഞേ?
എല്ലാരും ഉണ്ടല്ലേ?
നമുക്ക് ആരെയും വിടാൻ പറ്റില്ല.
ഇനി കൊച്ചുമോളും ബിന്ദുമേ ഉള്ളൂ. കൊച്ചുമോളും ബിന്ദുമേ ഉള്ളൂ.
ആ, പിന്നെ തങ്കമണി ചേച്ചി.
ആ തങ്കോട് ചേച്ചി. ആ പിന്നെ തങ്കോട് ചേച്ചിയുടെ
ആ തങ്കമണി ചേച്ചി,
ഈ ഇപ്പൊ ഓറഞ്ചൊക്കെ തിന്നത് ഏതാ?
കയ്യിലും പോട്ടെന്ന് വെക്കാം. നമുക്ക് കാപ്പിയും ഓറഞ്ചും കിട്ടുന്നുണ്ട്.
ആ പിന്നെ തങ്കമണി ചേച്ചി ഞങ്ങൾക്ക് കാപ്പി തന്നു. ഇന്നിപ്പം കാപ്പി തന്നു ഇല്ലേ?
ഓറഞ്ച് കിട്ടുന്നുണ്ട്.
ഓറഞ്ച്.
ആ ഓറഞ്ച്, ആ മതി.
ബിസ്ക്കറ്റ് തന്നു. അത് പിന്നെ നമ്മൾ ആ
ആ പിന്നെ അതിൽ കൂടുതലൊന്നും വേണ്ട.
എന്നാ അടുത്ത ആഴ്ച രണ്ട് ഓറഞ്ച് ഞാൻ എടുത്തോണ്ട് വരാം, അത് മതിയോ?
അത് ആ കണക്കിൽ പോയി. എന്താ
അടുത്ത ആഴ്ച രണ്ട് ഓറഞ്ച് എടുത്തോണ്ട് വരാം, അത് മതിയില്ലേ?
എവിടുന്നാ എവിടുന്നാ?
വീട്ടിൽ നിന്ന്.
ഉറപ്പാണോ മേടിച്ചിട്ടാണോ കൊണ്ടുവരുന്നേ?
ആ, മേടിച്ചു വെച്ചു.
വരുന്ന വഴി ഞാൻ എൻ്റെ വീട്ടിൽ കയറുന്നില്ലേ, അവിടുന്ന് കടയിൽ നിന്ന് എല്ലാം എടുത്തോണ്ട് വന്നിട്ടേ.
ഉറപ്പേ?
ബാക്കിയുണ്ടേ.
ദേ ഈ പേര്
വരുന്നുണ്ട് വരുന്നുണ്ട്
ഇല്ല, ഞങ്ങളിങ്ങനെ ഉത്സവത്തിന് ഞങ്ങൾക്ക് ചിലവ് ചെയ്യാൻ ഇങ്ങനെ കൊണ്ടുവന്ന് അറിഞ്ഞോണ്ട് ഞങ്ങൾ പോകാൻ നിൽക്കുമായിരുന്നു.
വരുന്നുണ്ട്. ഉത്സവത്തിന്റെ ചെലവ് വരുന്നുണ്ട്.
ഉത്സവത്തിന്റെ ചെലവ് നോക്കി നിൽക്കുക.
ഞങ്ങള്
ഉത്സവത്തിന്റെ ചെലവ് വരുന്നുണ്ട്.
നോക്കേ, എത്ര പേരുണ്ടെന്ന് നോക്കിക്കേ.
ഞങ്ങളിങ്ങനെ പറഞ്ഞോണ്ടിരിക്കും, ഞങ്ങൾക്ക് ഉത്സവത്തിന് ഒരുത്തരും ചെലവ് ചെയ്തില്ല.
ഞങ്ങളെക്കാൾ മുമ്പ് പൂച്ചയാ ഓടി വരുന്നത് കണ്ടോ?
ഏ?
മോശമല്ലേ ചേട്ടാ? അത് മോശമായി പോയില്ലേ?
ശോ.
ഇത് ഇതല്ല, എത്ര പേരെ ഉത്സവത്തിനുള്ളവരെന്ന് അറിയാവോ?
ഇങ്ങോട്ട് നോക്കിക്കേ.
ഏ?
ഉത്സവത്തിന്റെ ചെലവ് ഞാൻ നോക്കിക്കേ.
ഒരുത്തരും ഒന്നും മേടിച്ചു തന്നില്ല. മോശമായി പോയില്ലേ?
ആ പൂച്ചയുടെ ബഹളം കണ്ടോ?
ആ വന്നപ്പോഴത്തേന് എല്ലാരെയും കണ്ടോ?
മീനൊന്നും മേടിക്കണ്ട. മീനുണ്ടെന്ന്
കണ്ടോ, പരാതി തീർന്നല്ലോ.
അതെ.
ഞാനൊന്നും തന്നില്ലേ,
ഇല്ല ഇല്ല ഇല്ല,
എന്നുവെച്ചാ കൊച്ചുമോള്
ഞങ്ങൾ ആ പരാതി
ഇനി പരാതി
അല്ല,
കൊണ്ട് തന്ന
ഞങ്ങൾക്ക്
മറ്റേ
പോലെയാ.
തീരത്തില്ല. ആ പരാതി ഞങ്ങൾക്ക് തീരത്തില്ല.
ഞാനൊന്നും തന്നില്ലേ, ഞാനൊന്നും തന്നില്ലേ എന്നും പറഞ്ഞ് പരാതി
അതെ, ഇനി
ബിന്ദു
തീർന്നു.
പരാതി വിടണ്ട. അതെ, നമുക്ക് പങ്കുവെക്കാല്ല.
ഇല്ലില്ല, ബിന്ദു കൊച്ചുമോള് കൊണ്ടുവരേണ്ടത്
ഇല്ല ഇല്ല, കൊച്ചുമോടെ പരാതി നമ്മളെ തീരത്തില്ല.
ഏ?
കൊച്ചുമോള് കൊണ്ടുവരണം ഇല്ലേ?
നേരത്തെ വെച്ച് പൂച്ച കൊണ്ടു വേണ്ട, അത് ഞങ്ങൾ മുറിച്ചോളാം.
ഞാൻ കൊണ്ടുവന്ന് തന്നില്ലേ തന്നില്ലേ എന്നും പറഞ്ഞു.
കൊച്ചുമോളെ കൈ പിടിച്ചാൽ മതി. ഞങ്ങൾ വിജി നമുക്ക് മുറിക്കാൻ അറിയത്തില്ലേ?
ആ തങ്കോട് ചേച്ചി അതല്ലേ ഇച്ചിരി ഇച്ചിരി മോശം മതി.
അത് മുറിച്ചാ ഇതങ്ങ് മാറ്റി ചേച്ചി.
നേരാ.
അതൊന്ന് അതൊക്കെ അവിടെ വെച്ചേര്.
അല്ല അല്ല, രണ്ടാമതാ ഉള്ളതേ അല്ല.
വേണ്ട വേണ്ട, അത് വീട്ടിൽ എടുത്തു.
ആ, ഇത് ഒരെണ്ണം എടുത്തോളി.
വേണ്ട വേണ്ട വേണ്ട
അയ്യോ, ഇതെല്ലാം കൂടെ നമുക്ക് വേണ്ട.
മറ്റേപ്പാ
ഇതോ
ആ ആ
തങ്കോട് ചേച്ചി
എനിക്ക് ഇഷ്ടമുള്ള എടുത്തോളാനേ.
വേണ്ട, അത് മതി, അത് മതി.
ഓ, ഇതെന്നാ?
എന്നാ ഇത് മതി. ഒരെണ്ണം ഞങ്ങൾ രണ്ടുപേരുടെ അതിനാ
ആ അല്ല, ഇത് പാത്രക്കാരുള്ളതല്ലോ, നിങ്ങൾക്ക് മേടിച്ചല്ലേ?
അത് മതി അങ്ങോട്ട് ചേച്ചി, നമുക്ക് വയറ് നിറയാനല്ല.
അല്ല,
ഞങ്ങൾ രണ്ടും കൂടെ എടുത്തോളാം.
ഇതൊരു രസമല്ലേ?
ഇത് ഞങ്ങൾ രണ്ടും കൂടെ
ചുമ്മാ ഓ ഇതുണ്ട്.
വേണ്ടെന്നേ, നിങ്ങൾ ഇതെന്ന് വിചാരിക്കുന്നു.
അത് ഒരെണ്ണം ഇത് എടുത്തോളാം ഞാൻ.
ഞങ്ങൾക്ക് ഇത് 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 മതി.
ഇത് മതി, ഇത് മതി, ഇത് മതി.
ഞങ്ങൾക്ക് രണ്ടും കൂടെ ഇത് മതി.
തന്നെ
നമുക്കിതൊരു സന്തോഷം എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ ഇതിന് അപ്പുറം
പോ,
ഒരെണ്ണം എടുത്തിട്ട് കൊച്ചുമോളും
ഞാൻ പകുതി തരുമെന്ന് ആരും നോക്കണ്ട,
അല്ലേ?
അതെ.
മുറിച്ചോ, ധൈര്യമായിട്ട് മുറിച്ചോ.
അത് അങ്ങനെ ഒരു ഐറ്റം. ഓ
ഞാൻ തരാം കൊച്ചു.
മുറിച്ചോ വെച്ചോളെ.
ഇനി ആർക്കാ കിട്ടാനുള്ള?
നമ്മൾ പപ്പാതി കൊടുക്കുന്ന ആരും ഓർക്കണ്ട അല്ലേ?
ആ, അത് തന്നെ. പനിയാ ഞങ്ങൾക്ക് പകരും.
ആ അമ്മയ്ക്കുണ്ട് കൂടുതൽ.
അമ്മയ്ക്കുണ്ട് സാധനമല്ലേ ഇവിടെ.
അമ്മയ്ക്കുണ്ട്. കൊച്ചോടെ കൂട് കൊടുത്തു കഴിഞ്ഞാൽ കൊച്ചോടെ വീതമായിപ്പോ വേണ്ട ഞങ്ങൾക്ക് കൊച്ചു.
കാത്തു വെച്ചാലേ
ഞങ്ങൾ പകുതി തരത്തില്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും പനിയാ, പനി പകരും.
കൊച്ചുമോളെ നീ വന്നേ.
ഇനി വന്നേ, ഉമ്മ തരാം ബാ.
കൊച്ചുമോളെ നീ വന്നേ.
ആർക്ക്? കൊച്ചുവന്നോ? അത് തന്നെ മേടിക്കണം.
ശശിയാണോന്ന് അത് വേണ്ടെന്ന്.
കൊച്ചാ വരുമ്പോ തരാം, വാ.
കൊച്ചുമോളിഞ്ഞ് വന്നേ കൊച്ചുമോളെ.
എനിക്കറിയാം നിങ്ങൾ എന്നെ ഉമ്മ തരാൻ പോണെന്ന്.
വാ. ഇല്ല, ഇങ്ങോട്ട് വന്നേ.
യൂദാസ്ലിയ കൊടുത്താലും ഉമ്മയാണോ?
ആ, ഇങ്ങോട്ട് വന്നേ.
നീ ഇറങ്ങി വാടി ഇങ്ങോട്ട്.
അതങ്ങ് അണ്ണാക്കിലോട്ടങ്ങ് തിരുകുവോ അങ്ങ്?
ആ, അത് തീരാതെ
ഇറങ്ങണ ബിന്ദു.
ഇറങ്ങിക്കോ, ഇവിടെ നടുക്കുവാ നിൽക്കേ.
ഇവിടെ അത് തീരുന്നതിന് മുമ്പേ ഇവിടെ വരണം. അത് തീർന്നു കഴിഞ്ഞിട്ട് നീ വരണ്ട ഞങ്ങളുടെ അടുക്കല.
എന്നാ തീർന്നത്?
കയ്യിലിരിക്കുന്നത് തിന്ന് തീർന്നു വെച്ച് ഇങ്ങോട്ട് വരണ്ട അല്ലേ?
ഉണ്ടോ? നിങ്ങൾ ആരെങ്കിലും പൂച്ചയ്ക്ക് കൊടുത്തോ? ഞാൻ
ഒന്നും തന്നില്ല ഞാൻ.
എന്നാടി?
നീ പൊക്കോ.
ഇത് കൊച്ചുമുളകാക്കണത്തില്ല പൂച്ച വരുന്നത്
പൂച്ച മീൻ മേടിച്ചോടി നമ്മള്.
അല്ലേ?
ആര്?
അല്ലേ രുചി നോക്കിക്കേ.
അതന്നെ.
നോക്കിയേ എത്ര എണ്ണ ഇരിക്കുന്നത് നോക്കിയേ.
ഇല്ല, അതുങ്ങൾക്ക് ജീവനും വിശപ്പും ഒക്കെ ഉള്ളതല്ലേ?
ആ
ദൈവമേ, ലൈൻ ലൈനായിട്ടിരിക്കുന്നുണ്ടോ?
അല്ല, 1.5 കിലോ മത്തി 100 രൂപയല്ലേ ഉള്ളൂ. 100 രൂപയുടെ മത്തി
മേടിക്കും, എന്നും മേടിക്കും.
ഇതെന്നെ ഞാൻ വീട്ടിൽ പറഞ്ഞ നിങ്ങള് എന്നെ മൂന്നെണ്ണം
എത്ര ഉണ്ട്?
പക്ഷെ ഒരു കാര്യമാണേ, അന്നേരം കൊണ്ടുവന്ന് അത് തിന്നേച്ചുണ്ടല്ലോ, അത് തീറ്റി കഴിഞ്ഞേച്ച് മിച്ചം കിടക്കുന്ന കാക്കയെല്ലാം പെറുക്കൊണ്ടും പോവും.
മണില്ല, അതല്ലേ പ്രശ്നം. ആ, വീട്ടിലും അത് തന്നെയാ
എന്നിട്ടുണ്ടല്ലോ ഫ്രിഡ്ജിന്റെ കീഴേന്ന് മാറുകയില്ല. ഈ ഫ്രിഡ്ജിന്റെ അകത്ത് ബാക്കി വെച്ചിട്ടുണ്ടെന്ന് ഇതുങ്ങൾക്കറിയാം.
വെച്ചിട്ടുണ്ട് അതിന്. ആ, ബാക്കി കിട്ടാൻ വേണ്ടിയിട്ട്.
ആ, അങ്ങനത്തെ സാധനങ്ങളാ. എന്നതിനാ വളർത്തുന്നേ? കണ്ട വണ്ടിയുടെ ആട വെക്കാനായിട്ട്.
അയ്യോ, അത് ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ?
നല്ല വെള്ളപ്പൂക്കൂട്ട നല്ല വലിയ സുന്ദരനല്ലായിരുന്നു.
എന്നാ കാപ്പി വേണം കേട്ടോ.
ആ, അത് പോയോ?
അതിനാ അവിടെ പോവോ?
വണ്ടി കയറി.
എന്ത്
എടുക്കും.
തങ്ങണി ചേച്ചി വലിയ കഷ്ണം മുറിക്കണമെന്ന് വിജിക്ക് കേട്ടോ.
മനസ്സിലായല്ലോ, മനസ്സിലായല്ലോ.
എന്നാ മൊത്തത്തോടാ തന്നേക്കാം.
അത് തന്നെ, മുറിച്ചില്ലേലും വേണ്ടില്ല, അങ്ങ് കൊടുത്തു.
ആ,
ആ, മുറിക്കണമെന്നൊരു നിർബന്ധമില്ല, വലിയതാ.
വിജിക്ക് വേണമെന്ന്.
അതെ, ആ, രണ്ട് കഷ്ണം അങ്ങ് എടുത്തോളാം തറ.
കയ്യെ പിടിച്ച് വലിക്കുക, ഡോണ്ടോ ഡോണ്ടോന്ന്. അതൂടെ കഴിക്കാൻ വേണ്ടി ഇവിടെ ഒരാള്.
അതെ,
ആ
രണ്ട് കഷ്ണം കൊടുത്തേക്കണം കൊച്ചുമോക്ക് കേട്ടോ.
കണ്ടോ കണ്ടോ കണ്ടോ? ആ, ഇതിപ്പോ എങ്ങനെയുണ്ട്?
അത് കണ്ടപ്പോഴാ കൊച്ചുമോക്ക് സഹിക്കാൻ മേലാത്ത. പോട്ടെ, സാരമില്ല.
ഇടത്തിരിയോണ്ട് മേടിച്ചോ, ഇടത്തിരിയോണ്ട് മേടിച്ചോ.
വെച്ചു മാറാം.
അയ്യോ, അത്രയും വേണ്ട എനിക്ക്, പകുതി മതി.
ഇത് വലുതാ.
ഇല്ല ചേച്ചി.
അവർക്ക് കൊടുത്തോ?
സാരമില്ല ബിന്ദു, ഞങ്ങളൊന്നും വിചാരിക്കല്ലോ, കഴിച്ചു, കുഴപ്പമില്ല.
ഇല്ലേ?
ഓ, ഭയങ്കര വായിക്ക് കയ്പായിരുന്നു.
പോയവർക്കെല്ലാം നഷ്ടം അല്ലെന്ന്, നേരത്തെ പോയവർക്കെല്ലാം നഷ്ടം.
നഷ്ടം അതന്നെ.
അതെ, പോയവരൊക്കെ നേരത്തെ പോയവരൊക്കെ പോയി.
താമസിച്ച് വന്നവർക്ക് ലാഭം. അതാരാണ്?
തൊട്ട് കാണിക്കാം.
ആ, ഇവിടെ ഒരാൾ ഇരിപ്പുണ്ട് എന്നും.
അങ്ങനെ വേണം അല്ലേ? ഞാൻ താമസിക്കുന്നതിന്റെ ഉദ്ദേശം ഇതാ. കാരണം നേരത്തെ ഏതായാലും ഒന്നും ഇല്ല, താമസിച്ച് വന്നാൽ ഇതേലും കിട്ടുമല്ലോ.
വാടാ.
ഏതായാലും മണം കിട്ടിയില്ല.
ശശിയേട്ടൻ ഈ റൂട്ടിൽ പോയെന്ന് പറഞ്ഞോണ്ട്.
ഞാൻ കൊടുക്കാൻ വേണ്ടി മുറിക്കുമായിരുന്നു. മതി മതി, അതൊക്കെ തിന്നു.
ഞാൻ പക്ഷേ ബിന്ദു കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിച്ചു കേട്ടോ. എനിക്ക് പ്രതീക്ഷ തെറ്റിപ്പോയി.
ആരെ അമിതമായിട്ട് വിശ്വസിക്കരുത്.
ഞാൻ തീർച്ചയായിട്ടും
അതാണ് പ്രത്യേകിച്ച് ചെലവ് ചെയ്യുന്ന കാര്യത്തിൽ, പ്രത്യേകിച്ച് ചെലവ് ചെയ്യുന്ന കാര്യത്തിൽ
പ്രതീക്ഷിക്കുന്ന ആളൊന്നും തരത്തില്ല. ചെലവ് ചെയ്യുന്ന കാര്യത്തിൽ.
അനുഭവസ്ഥരെ കഥ പറയുന്ന കേട്ടോണ്ടാ മതി.
അതെ.
ചെലവ് തന്ന് കിട്ടിയില്ലേ കിട്ടിയില്ലെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമല്ലായിരുന്നു ഞങ്ങളുടെ പെരുന്നാളിന്. അപ്പൊ വട്ടയപ്പം തിന്നു, ഉള്ളിവട തിന്നു, ഉഴുന്നുവട തിന്നു, എന്തുമാത്രം സാധനങ്ങൾ തിന്നു.
ആ, കിട്ടിയോ? ആര് വട്ടയപ്പം തന്നെ?
വട്ടയപ്പം ഞങ്ങൾ തിന്നു, വട്ടയപ്പം
ആര് ചെലവ് ഞങ്ങള് തിന്നു.
ഞാൻ വിളിച്ചു പറഞ്ഞിട്ടാ ഇപ്പൊ മേടിച്ചോണ്ട്
ഞങ്ങൾ തിന്നു.
കൊച്ചുമോടെ വട്ടയപ്പം വട്ടയപ്പം തന്നെയായിരുന്നു അല്ലേ?
വന്നത്. അതിപ്പോ ആ കണ്ടല്ലോ, നീ കണ്ടില്ലെന്നും പറഞ്ഞ് പരാതി പറയരുത്.
ആ കൊച്ചുമോടെ കൊച്ചുമോളെ കൊച്ചുമോളെ മനസ്സിൽ വെച്ചേര്, ഇങ്ങോട്ട് നടക്കുകയില്ല, ഇങ്ങോട്ട് നടക്കുകയില്ല.
കഴിക്കുകയും ചെയ്തില്ലേ? ആ ആ ആ ഇനിയൊന്നുമില്ല, ഇനിയൊന്നുമില്ല. മൂക്ക് മുട്ട തിന്നു.
മോളത് മനസ്സിൽ വെച്ചാ മതി, നടക്കുകയില്ല.
എല്ലാ അവളുമാരും മൂക്ക് മുട്ട തിന്നേ.
ഇത് ശശിചേട്ടൻ അവരുടെ ഉത്സവം പ്രമാണിച്ച് മേടിച്ചോണ്ട്
ഞങ്ങൾക്ക് പേര് തങ്കമണി
ഞാൻ പറഞ്ഞിട്ടാ മേടിച്ചോണ്ട്
തന്നു.
ചേച്ചി, തങ്കമണി ചേച്ചി
വന്നത്.
ആ പിന്നെ
ഞങ്ങൾക്ക് മേടിച്ചു തന്നു, തങ്കമണി ചേച്ചി ഞങ്ങൾക്ക് മേടിച്ചു
അതെ.
ഇല്ല ഇല്ല, അങ്ങോട്ട് ചേച്ചി എങ്ങും പോയിട്ടില്ല, എങ്ങും പോയിട്ടില്ല,
തന്നു. ഇതേണ്ട, ഒത്തിരി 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 thanks. ആ വട്ടയപ്പം
അല്ലെന്ന് ശശിയേട്ടൻ എത്ര ഫോൺ വന്നു, നമ്മൾ പോയോ പോയോ എന്ന് ചോദിച്ചോണ്ട്.
എങ്ങും പോയിട്ട് വന്ന.
അല്ലേ
ആ
അത് തന്നെ.
വിളിച്ച ആ സ്നേഹം കൊണ്ടല്ലേ അല്ലേ?
അതിന് തെളിവുണ്ട് ഇവിടെ ക്യാമറയ്ക്കകത്ത്.
അന്നേരം പറയില്ല വേണ്ട വേണ്ടെന്ന്, ഞാനാ വേണോന്ന് പറഞ്ഞത്.
ആ പിന്നെ ഐസ്ക്രീമാ
വേണമെന്ന് പറഞ്ഞ
വേണ്ടെന്ന് പറയുന്നത് നമ്മുടെ ഒരു ഫോർമാലിറ്റി.
പറഞ്ഞത്.
ആ വേണ്ടെന്ന് പറയുന്നതിന്റെ ഉദ്ദേശം
അല്ലെന്ന്.
മൂക്ക് മുട്ട തിന്നുന്നത് നമ്മുടെ ഗമ.
അവർക്കറിയാം. അത് അവർക്കറിയാം. വേണ്ടെന്ന് പറഞ്ഞാലും മേടിച്ചോണ്ട് തരുന്നത് മര്യാദ.
ഇത് ഏറ്റവും കൂടുതൽ കഴിച്ച ഇവളുമാർ രണ്ടുപേരെ മൂക്ക് മുട്ട തിന്നു. രണ്ട് ഉള്ളിവടയും ആ
കണ്ടോ, നമ്മൾ ഇവിടെ ഇരുന്നതല്ലേ ഉള്ളൂ,
നമ്മളിവിടുന്ന് എണ്ണീറ്റിട്ടില്ല.
മൂക്ക് മുട്ട തിന്നു. ആ എന്നുവെച്ചാണ് ഈ
എണ്ണീറ്റിട്ടില്ല
ഇവളുമാരാ കയറി ഇറങ്ങി കയറി ഇറങ്ങി തിന്നാൻ
വകുപ്പിടിക്കുന്നത്.
തിന്നത്.
പോയി.
കസേര ഇട്ട്
എന്നിട്ട് പഴി നമ്മക്കും.
ഇവിടെ നമുക്ക് അവരുടെ കിട്ടുന്നത് നമുക്ക് ഇച്ചിരി
നമുക്ക്
അല്ല, ഇവര് ഇരുന്നങ്ങ്
കൊണ്ട് തന്നു.
വയ്യാതെ നമ്മളിവിടെ അങ്ങ് ഇരുന്ന്
ഇരുന്നങ്ങ്
കാര്യമായിട്ട് അങ്ങ്
കൊടുത്തു
കഴിച്ചു.
കഴിച്ചു,
ഇല്ലേ?
കസേര ഇട്ടങ്ങ്
അത് തന്നെ.
കാര്യമായിട്ട് അങ്ങ് ഇരുന്ന് കഴിച്ചു.
ഇരിക്കുമായിരുന്നു.
ഇന്ന് അത്താഴം പോലും വേണ്ട, എല്ലാരും കണ്ടാണ്.
വയറ്
ബിന്ദു എങ്ങനെ അങ്ങ് വരെ പോകും?
ശ്വാസം വിട്, ശ്വാസം വിട്.
ആലില പോലെ ഒട്ടിക്കിടക്കുന്ന വയറ് കണ്ടോ?
അതാ പറഞ്ഞേ. അയ്യോ എനിക്ക് വയ്യ.
എന്റെ ദൈവമേ, എനിക്ക് മേല.
ഇതൊക്കെ കണ്ടോ? അമ്പയർ പോലെ. ഇത് നോക്ക്,
അല്ല അല്ല
ആരാ അത് കഴിച്ചത്?
ഞങ്ങളിവിടെ ഇരുന്നതേ ഉള്ളേ.
വിജി, എന്നാക്കെ പറഞ്ഞാല് ഈ 2025 തീരുന്നതിന് മുമ്പ് ഒരു മുട്ടായെങ്കിലും വാങ്ങിച്ചു തന്നു.
മേടിച്ച് തന്നാ മതിയായിരുന്നു. ഇതെല്ലാം കേട്ടിട്ട് നാണം വേണ്ടേ?
ഇത്രയൊക്കെ നാണം കെടുത്തിയിട്ട് ഒരു
ഓ,
ഇത് കേട്ടാലും നാണമില്ല നമ്മള്.
ഒരു നാണമില്ല,
ഇതൊക്കെ എന്നും ഉള്ളതല്ലേ,
അതൊന്നും അവിടെ ഒന്നും യേശുവേ
ഒന്നും ഏക്കത്തില്ല.
ഏശുകയല്ലേ അത് തന്നെ.
തൊലിക്കെട്ടി എന്ന് പറഞ്ഞ
ആ ഭയങ്കര
ഭയങ്കരമാ.
സമ്മതിക്കണം അല്ലേ?
കണ്ടു പഠിക്കണം നമ്മള്. ബിന്ദു
കുടുംബശ്രീയിലൊക്കെ ലേഡീസൊക്കെ ആയിട്ട് എന്തിയെ ചെലവെന്തിയെ ഈ പറയുന്ന ആള്?
ബിന്ദു
അത് വരുന്നതേ ഉള്ളൂ അല്ലേ? അതൊക്കെ ഉണ്ട്,
അതങ്ങോട്ട് കേറിയതേ ഉള്ളൂ.
ആ
അതിന് സമയമാകട്ടെ, അത് അന്നേരം തന്നെ വന്നോളൂ.
സമയാട്ടെ.
ആ എന്നാ പിന്നെ എല്ലാത്തിനും ഒരു സമയാ ദാസപ്പാ.
ആ വേണ്ട വേണ്ട, ഈ സമയം ഞങ്ങൾക്ക് പോരാ.
ഈ സമയം ഒരു വല്ലാത്ത സമയം അല്ലേ?
ഇതൊരു ഈ സമയം ഞങ്ങൾക്ക് പോരാ.
എന്റെ ദാസപ്പി, എല്ലാത്തിനും ഒരു സമയമാ.
വേണ്ട വേണ്ട, ആ വേണ്ട.
ആ ആ
സമയം താന്ന് പറ.
അതെ, അങ്ങനെ
അപ്പം നമുക്ക്
ആ
ഉത്സവത്തിന്റെ ചെലവെല്ലാം ശശിയേട്ടൻ തന്നു.
ഉത്സവത്തിന് ചെലവ് കിട്ടി എല്ലാവർക്കും.
സന്തോഷമായി എല്ലാവരും. ഇനി അടുത്ത കൊച്ചുകൊണ്ട് വെല്ലം കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് അടുത്ത ആഴ്ച
അവിടെ
അതെ, നമുക്ക് പ്രതീക്ഷയോടെ നമുക്കിരിക്കാം.
നമുക്ക് വീണ്ടും കാണാം.
പ്രതീക്ഷയാണല്ലോ എല്ലാത്തിലും വലുത്.
അതിന്റെ പ്രതീക്ഷയോടെ എല്ലാവരും വരണേ കേട്ടോ.
ആ ഈ ഇന്നിപ്പം നമ്മ എല്ലാ ആഴ്ചയിലും വന്നു എന്നാ കൊണ്ടുവരുന്നത് അത്
എല്ലാ ആഴ്ചയിലും വന്നേക്കണം. ഏതാഴ്ചയിലാ കൊണ്ടിരുന്നേന്ന് അറിയാൻ പറ്റത്തില്ല.
പറ്റിയല്ല.
തന്നെ ഒരാഴ്ച പോലും മിസ്സാകരുത് അല്ലേ?
അതെ, ഇനിയിപ്പൊ നമ്മളെ അബദ്ധവശാ വരാവുന്ന സമയത്താണ് ഇവള് കൊണ്ടിരുന്നെങ്കിലോ?
ഇല്ല, ആ അത്
അത് തന്നെ.
അത് മിക്കവാറും നോക്കിയിരുന്നോ
എല്ലാ ആഴ്ചയിലും എല്ലാരും വരുമോ ഇല്ലയോ കൂടെ നോക്കണ്ടേ.
ഓ അങ്ങനെ.
കൊച്ചുവോളെ കൊണ്ട് ചിലപ്പോൾ ആരും ഇല്ലാത്ത ആഴ്ചയായിരിക്കും.
ആ വരാത്ത ആഴ്ച നോക്കിക്കേ,
ആ,
20 പേരും കൂടെ എന്നാ ഒന്നിച്ച് കൂടുന്ന അന്നേ കൊച്ചുമോള് കൊണ്ടുവരുള്ളൂ അല്ലേ?
എല്ലാരും വരാത്ത ആഴ്ച നോക്കി കൊണ്ടുവരാനേ.
എല്ലാ
അതെ അതെ, കൂടണം.
20 പേരും കൂടണം.
ആ അങ്ങനെ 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 ആ ഇതൊക്കെ
ആ അതെ, അതെന്ന് നടക്കും, അന്ന് ഞാൻ കൊണ്ടുവരും.
അത് ഒരു ദിവസം നടക്കും.
എല്ലാരും കഴിക്കും.